Railway locomotive road number. Indian റെയിൽവേയുടെ ഒരു എഞ്ചിനിൽ അതിന്റെ സൈഡിൽ വലിയ അക്കങ്ങളിൽ എഴുതിയിരിക്കുന്ന റോഡ് നമ്പർ അഥവാ സീരിയൽ നമ്പർ ആ പ്രത്യേക ലോക്കോമോട്ടീവിനെ തിരിച്ചറിയാനുള്ള അദ്വിതീയമായ ഒരു രഹസ്യ കോഡാണ്. ഉദാഹരണത്തിന്, 20004 പോലുള്ള അഞ്ച് അക്കങ്ങളുള്ള ഈ നമ്പർ ഏതുതരം എഞ്ചിനാണെന്നതിനെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾക്കൊപ്പം WAP-7, WDM-3D പോലുള്ളവ ചേർന്നാണ് എഞ്ചിന്റെ പൂർണ്ണമായ വിവരങ്ങൾ നൽകുന്നത്. ഈ റോഡ് നമ്പറുകൾ വെറുതെ നൽകുന്നതല്ല. ഇവ ഓരോന്നും ഓരോ ലോക്കോമോട്ടീവ് ക്ലാസിനും Loco Class വേണ്ടി റെയിൽവേ നിശ്ചയിച്ചിട്ടുള്ള പ്രത്യേക നമ്പർ ശ്രേണിയിൽ, Number Series വരുന്നവയാണ്. ഉദാഹരണത്തിന്, 20,000-ത്തിൽ തുടങ്ങുന്ന നമ്പറുകൾ സാധാരണയായി WDP-4 പോലുള്ള അതിശക്തമായ ഡീസൽ പാസഞ്ചർ എഞ്ചിനുകൾക്ക് നൽകിയവയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിദഗ്ധന് ഈ നമ്പർ കണ്ടാൽ തന്നെ ആ എഞ്ചിന്റെ തരം, അത് എപ്പോഴാണ് നിർമ്മിച്ചത്, അതിന്റെ ശക്തി എത്രത്തോളമുണ്ട് എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ ലഭിക്കും. ചുരുക്കത്തിൽ, ഓരോ ലോക്കോമോട്ടീവിന്റെയും ജനന സർട്ടിഫിക്കറ്റും പരിപാലന ചരിത്രവും ട്രാക്ക് ചെയ്യാൻ റെയിൽവേ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് ഈ road number. Serial road number system ഒരു വിശദാംശ വിശകലനം. ലോക്കോമോട്ടീവിന്റെ ക്ലാസ് കോഡിന്, ഉദാഹരണത്തിന് WDP-4 പുറമെ ഓരോ എഞ്ചിനും ഒരു അദ്വിതീയമായ അഞ്ചക്ക സീരിയൽ നമ്പർ, റോഡ് നമ്പർ നൽകുന്നു. ലോക്കോയുടെ മുൻവശത്തും വശങ്ങളിലും വലിയ അക്കങ്ങളിൽ ഇത് രേഖപ്പെടുത്താറുണ്ട്. ഈ നമ്പർ എഞ്ചിന്റെ സ്ഥിരമായ ഐഡന്റിറ്റിയായി വർത്തിക്കുന്നു. കൂടാതെ അതിന്റെ ക്ലാസ് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു നിർണായക സൂചന നൽകുകയും ചെയ്യുന്നു. 1. ക്ലാസ് തിരിച്ചറിയുന്നതിനുള്ള റിസർവ് ചെയ്ത നമ്പർ പൂളുകൾ. ഇന്ത്യൻ റെയിൽവേ ഓരോ പ്രധാന ലോക്കോമോട്ടീവ് ക്ലാസിനും വേണ്ടി പ്രത്യേക നമ്പർ ബ്ലോക്കുകൾ മുൻകൂട്ടി സംവരണം ചെയ്തിട്ടുണ്ട്. വലിയ അളവിൽ നിർമ്മിക്കുന്ന എഞ്ചിനുകൾക്ക് ഈ രീതി കൃത്യമായി പിന്തുടരുന്നു. ഉദാഹരണത്തിന്, WDP-4 diesel എഞ്ചിനുകളുടെ ആദ്യ ബാച്ചുകൾക്ക് 20,000 സീരീസിലാണ് നമ്പറുകൾ നൽകിയിരുന്നത്. ഉദാഹരണത്തിന് 20050. ഏറ്റവും ശക്തമായ ഗുഡ്സ് ഇലക്ട്രിക് എഞ്ചിനായ WAG 9 സാധാരണയായി 31,000 സീരീസിലാണ് നമ്പറുകൾ കാണപ്പെടുന്നത്. ഉദാഹരണത്തിന് 31,102. പ്രധാനപ്പെട്ട പാസഞ്ചർ ഇലക്ട്രിക് എഞ്ചിനായ WAP-7-ന് സാധാരണയായി 30,200 സീരീസിലോ അതിൽ കൂടുതലോ നമ്പറുകൾ നൽകിയിരിക്കുന്നു. ഉദാഹരണത്തിന് 30,375. ഇതുവഴി റെയിൽവേ ജീവനക്കാർക്ക് അല്ലെങ്കിൽ തീവണ്ടി പ്രേമികൾക്ക് ഒരു ലോക്കോമോട്ടീവിന്റെ ആദ്യ രണ്ടക്കങ്ങൾ കാണുമ്പോൾ തന്നെ അതിന്റെ ക്ലാസിനെക്കുറിച്ച് പെട്ടെന്നൊരു ധാരണ ലഭിക്കുന്നു. 2. നമ്പർ തർക്കങ്ങളും പുതിയ സീരീസുകളുടെ ആവശ്യകതയും. ചരിത്രപരമായി ചില പഴയ എഞ്ചിനുകൾക്ക് നൽകിയിരുന്ന നമ്പർ ശ്രേണികൾ പുതിയതും ആധുനികവുമായ എഞ്ചിനുകൾക്ക് വീണ്ടും ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്പറുകൾ തമ്മിൽ തർക്കങ്ങൾ, കോൺഫ്ലിക്ട്സ് ഉണ്ടാകാതിരിക്കാൻ റെയിൽവേ പുതിയ ലോക്കോമോട്ടീവുകൾക്ക് പുതിയ നമ്പർ ശ്രേണികൾ അനുവദിക്കാറുണ്ട്. ഉദാഹരണത്തിന്, WDP-4-ന്റെ ആദ്യ ബാച്ചിന് 20,000 സീരീസ് നൽകിയപ്പോൾ അതിന്റെ പരിഷ്കരിച്ച പതിപ്പുകളായ WDP-4 B/D എന്നിവയ്ക്ക് പിന്നീട് 40,000 സീരീസ് ആരംഭിച്ചു. നിലവിലുള്ള എല്ലാ എഞ്ചിനുകൾക്കും തനതായ ഒരു നമ്പർ ഉണ്ടെന്ന് ഉറപ്പാക്കാനാണ് ഈ രീതി.
3. നിർമ്മാണക്രമവും നമ്പർ വിന്യാസവും. ലോക്കോമോട്ടീവുകൾക്ക് നമ്പറുകൾ ഒരു ബ്ലോക്കിൽ നിന്നാണ് നൽകുന്നതെങ്കിലും അവ നിർമ്മിച്ച കൃത്യമായ ക്രമത്തിൽ തന്നെയാവണം നമ്പർ നൽകണമെന്നില്ല. ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് CLW ഒരേ സമയം പലതരം എഞ്ചിനുകൾ നിർമ്മിക്കുമ്പോൾ ഈ വ്യത്യാസം കാണാൻ കഴിയും. പരീക്ഷണങ്ങൾക്കോ അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്ത ആദ്യ ബാച്ചുകൾക്കോ ഇത് സംഭവിക്കാം. എന്നിരുന്നാലും, ഒരു പ്രത്യേക ക്ലാസിന്റെ മുഴുവൻ എഞ്ചിനുകളും ആ ക്ലാസിനായി റിസർവ് ചെയ്ത നമ്പർ പൂളിലായിരിക്കും ഉൾപ്പെടുക. ഈ സീരിയൽ നമ്പർ ക്ലാസ് കോഡിനോടൊപ്പം ചേർന്ന് ഓരോ എഞ്ചിന്റെയും പൂർണ്ണമായ ഐഡന്റിറ്റി സ്ഥാപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ നമ്പറുകൾക്കൊപ്പം ലോക്കോമോട്ടീവുകളിൽ എഴുതാറുള്ള ഷെഡ് കോഡ്.